Shrimati Krishnan Nair Shanthakumari Chitra കലാഗായൻ.
Krishnan Nair Santhakumari Chitra, K S Chitra, നമ്മുടെ സ്വന്തം ചിത്ര ചേച്ചി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിസ്മയിപ്പിക്കുന്ന തന്റെ ശബ്ദത്തിലൂടെ കേരളീയരുടെ മനം കവർന്ന കെ എസ് ചിത്രയ്ക്ക് ഇന്ന് അറുപത്തിയൊന്ന് വയസ്സ് തികയുകയാണ്. ദക്ഷിണേന്ത്യയിലെ വാനമ്പാടി, ചിന്നക്കുയിൽ, സംഗീത സരസ്വതി, ഫീമെയിൽ യേശുദാസ്, ഗന്ധർവ ഗായിക എന്നിങ്ങനെ ഒട്ടേറെ വിളിപ്പേരുകളുള്ള കെ എസ് ചിത്ര ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്ത ഗായകരിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന് കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ ജനിച്ച കെ എസ് ചിത്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തോടെ പ്രശസ്ത സംഗീതജ്ഞൻ എം ജി രാധാകൃഷ്ണന്റെ സംഗീത സംവിധാനത്തിൽ പിന്നണി ഗാനരംഗത്തേക്ക് പ്രവേശിച്ചു. അതിനുശേഷം നാല് പതിറ്റാണ്ട് നീണ്ടുനിന്ന കരിയറിൽ മലയാളം, തെലുങ്ക്, തമിഴ്, ഹിന്ദി, കന്നഡ തുടങ്ങി വിവിധ ഇന്ത്യൻ ഭാഷകളിലും നിരവധി വിദേശ ഭാഷകളിലുമായി ഇരുപതിനായിരത്തിലധികം ഗാനങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. Ilaiyaraaja, A R Rahman, M M Keeravani തുടങ്ങിയ ഇതിഹാസ സംഗീത സംവിധായകരുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. കെ ജെ യേശുദാസും എസ് പി ബിയുമായുള്ള ഡുയറ്റ് കോംബോ ഇന്ത്യൻ പിന്നണി ഗാന ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഏടുകളാണ്. സമാനതകളില്ലാത്ത ഈ സംഗീത വൈദഗ്ധ്യം അഞ്ഞൂറിൽ പരം അവാർഡുകൾ നേടിയിട്ടുണ്ട്. ആറ് നാഷണൽ അവാർഡുകളും വിവിധ ഭാഷകളിലായി മുപ്പതിലധികം സംസ്ഥാന അവാർഡുകളും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്മഭൂഷണും നൽകി രാജ്യം ഈ മഹാഗായികയെ ആദരിച്ചു. മനം കവരുന്ന ഒട്ടേറെ ഗാനങ്ങൾ പ്രിയ ഗായിക ആലപിച്ചിട്ടുണ്ട്.
பாடறியே படிப்பறியே பள்ளிக்கூடந்தானறியே മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി ஒவ்வொரு பூக்களுமே சொல்கிறதே வாழ்வென்றால் போராடும் போர்க்களமே.
അറുപത്തിയൊന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന മലയാളത്തിന്റെ വാനമ്പാടിക്ക് സിനിസ്കോപ്പിന്റെ പിറന്നാൾ ആശംസകൾ.